കാലഭൈരവസ്വാമി ക്ഷേത്രം കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ പ്രസിദ്ധമായൊരു ശിവക്ഷേത്രം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് അടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആദി ചുഞ്ചനഗിരി മലനിരകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ വലിയ ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ കാലഭൈരവസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഐതിഹ്യങ്ങൾ പലതുണ്ട്. മഹാപരമശിവൻ ഭൂതഗണങ്ങളായ ചുഞ്ച, കഞ്ച എന്നിവരെ നിഗ്രഹിച്ച് ദേശം സിദ്ധയോഗികൾക്ക് പതിച്ചു നൽകിയെന്നാണ് പൊതുവെ വിശ്വസിച്ചു പോരുന്നത്. അതിനുശേഷം ഈ സ്ഥലം ആദിചുഞ്ചനഗിരി എന്നും ചുഞ്ചനക്കോട്ടയെന്നും അറിയപ്പെടാൻ തുടങ്ങി.
श्रवणनयनजं वा मानसं वा अपराधं विहितमविहितं वा सर्वमेतत् क्षमस्व। जय जय करुणाब्धि श्रीमहादेव शम्भो।
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം രണ്ടായിരത്തി എട്ട് വരെ ഏകദേശം പതിനഞ്ച് വർഷത്തോളം നീണ്ടു. ചോളശൈലി നിർമ്മിച്ച നാല് ഗോപുരങ്ങളാണ് പ്രവേശന കവാടങ്ങൾ. കിഴക്കേ രാജഗോപുരത്തിന് നൂറടിയിൽ കൂടുതൽ ഉയരമുണ്ട്. ബാക്കി മൂന്നിനും എഴുപതടിയോളം ഉയരമുള്ളതായി കണക്കാക്കുന്നു. ദ്രാവിഡിയൻ ശൈലിയിൽ നിർമ്മിച്ച പുണ്യപവിത്രമായ ഈ ക്ഷേത്രത്തിന് നൂറ്റി എഴുപത്തിരണ്ടോളം കൽത്തൂണുകളുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണമെന്ന് പറയുന്നത് തന്നെ സങ്കീർണമായിട്ടുള്ള ഈ വാസ്തുവിദ്യയും ശില്പകലകളും തന്നെയാണ്.
करचरणकृतं वा कायजं कर्मजं वा श्रवणनयनजं वा मानसं वापराधं. വിഹിതമവിഹിതം वा सर्वमेतत् क्षमस्व.
ഇവിടുത്തെ പഞ്ചലിംഗ പ്രതിഷ്ഠ വളരെ പ്രസിദ്ധമാണ്. ഗംഗാധരേശ്വര, ചന്ദ്രമൗലേശ്വര, മല്ലേശ്വര, സിദ്ധേശ്വര, സോമേശ്വര എന്നീ പഞ്ചലിംഗ പ്രതിഷ്ഠയിൽ കുടികൊള്ളുന്നത് സാക്ഷാൽ ഭൈരവമൂർത്തിയായ മഹാപരമേശ്വരൻ തന്നെയാണ്. കാർത്തിക ബഹുലാഷ്ടമി നാളിൽ വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കാലഭൈരവസ്വാമി ജയന്തി ആഘോഷപൂർവ്വം നടത്തപ്പെടുന്നു. ആ ദിവസം ഫലമൂലാദികളും മധുരവും നിവേദ്യമായി നൽകപ്പെടാറുണ്ട്. ഭൈരവകീർത്തനങ്ങളും വാദ്യങ്ങളുമായി പുലരുവോളം ആഘോഷങ്ങളാണ്. എല്ലാ വർഷവും നവംബർ മാസത്തിലാണ് ഇവ നടത്തപ്പെടുന്നത്. സർവവിഘ്നങ്ങളും ഭയങ്ങളും നീങ്ങി ശാന്തിയോടും പ്രതീക്ഷയോടും കൂടിയൊരു മടക്കം ഓരോ ശൈവഭക്തൻ്റെയും സ്വപ്നം.
ജാതിമതഭേദമന്യേ തീർത്ഥാടകരായും സന്ദർശകരായും ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വന്നു പോകുന്നു. ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്നും ഒരല്പസമയം മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്കും ധ്യാനത്തിനും വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉചിതമായൊരിടമാണ് ശ്രീ കാലഭൈരവസ്വാമി ക്ഷേത്രം. ഏവർക്കും സർവ്വ ഐശ്വര്യങ്ങളും സമൃദ്ധിയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.